Hi hello good evening. Vishnu ശാലിനിയുടെ പുതിയ ഭാഗമാണ്. അങ്ങനെ നമ്മുടെ സത്യാമ്മ പിന്നെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഇറങ്ങി നടക്കുകയാണ്. അമ്മ മനസ്സെന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമൂഹ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് നമ്മുടെ സത്യാമ്മയും ശാലിനിയും ഒക്കെ പോകുന്നത്. അന്നേരം സത്യാമ്മയ്ക്ക് അവിടെ സ്പോൺസറുണ്ട്. അപ്പം താലിയൊക്കെ കൊടുത്തതിന്റെ സ്പോൺസറാണ്. അപ്പോൾ അന്നേരം സ്പോൺസറിന്റെ ആളായതുകൊണ്ട് ഇത്തിരി നേരത്തെ എത്താം, അല്ലെങ്കിൽ സമയത്തെങ്കിലും എത്തണമെന്ന് വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ വണ്ടി ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അന്നേരം വണ്ടി സ്റ്റാർട്ടാവാൻ ആകാത്തത് കൊണ്ട് സത്യാമ്മ ഇറങ്ങി നടക്കുകയാണ്. എന്നിട്ട് പറയണേ, ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ ഞാൻ അതിൽ പൊക്കോളാമെന്ന്. അങ്ങനെ നടന്ന് നോക്കുമ്പോൾ ഒരു വണ്ടിയും കിട്ടുന്നില്ല. കുറച്ചിങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ BP-യുടെ ഗുളിക കഴിക്കാനൊക്കെ മറന്നുപോയി. അപ്പോൾ സത്യാമ്മ എന്ത് പറ്റും, ചെറുതായിട്ട് തലയൊക്കെ ചുറ്റി വന്നു. അപ്പോൾ സത്യാമ്മ അവിടെ റോഡിലേക്ക് അങ്ങ് വീഴുന്നുണ്ട്. അങ്ങനെ വീണ് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുമ്പോഴാണ് നമ്മുടെ കളക്ടറുടെ വാഹനം അതുവഴി വരുന്നത്, നമ്മുടെ ശാലിനിയുടെ. അങ്ങനെ ശാലിനി, നമ്മുടെ ചന്ദ്രബോസ് പറയുന്നുണ്ട് നിർത്തണ്ടെന്നൊക്കെ. പക്ഷേ ശാലിനി പറയുന്നുണ്ട് എന്താ ഏതാന്നൊക്കെ അറിയണേ, ഇത് ആരാന്നൊക്കെ അറിയണ്ടേന്ന്. അങ്ങനെ വണ്ടി നിർത്തി നോക്കുമ്പോൾ നമ്മുടെ സത്യാമ്മയാണ്. അങ്ങനെ ശാലിനി ഓടിച്ചെന്ന് സത്യാമ്മ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ശാലിനിയുടെ സ്വന്തം കാറിൽ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് അവൾ നമ്മുടെ ശാലിനി ശ്യാമയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഇങ്ങനെ പിന്നെ സത്യാമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ ഹോസ്പിറ്റലിലേക്ക് വരുന്നുമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്യാമ ഹോസ്പിറ്റലിൽ വന്ന് നമ്മുടെ ശാലിനിയായിട്ട് ഇങ്ങനെ കുഞ്ഞേച്ചി എന്താ ഇതെന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ശ്യാമ മനസ്സിൽ പറയുന്നുണ്ട്, ഇപ്പോൾ സമൂഹ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് കുഞ്ഞേച്ചി പോകുന്നത്, അതേപോലെ തന്നെയാണ് സത്യാമ്മയും അതിൽ പങ്കെടുക്കുന്നതിനൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടാതിരിക്കാൻ വേണ്ടി ദൈവം കാണിച്ച ഒരു വഴിയാണോ ഇത് എന്നൊക്കെ നമ്മുടെ ശ്യാമ ചിന്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സത്യാമ്മയുടെ ഇങ്ങനെ അവിടെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ ഓരോന്നൊക്കെ വന്ന് പറയുന്നുണ്ട്, തള്ള തട്ടിപ്പോയെന്നും മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നാൽ പിന്നെ ആരും ഒന്നും ജീവിക്കത്തില്ല എന്നും, പിന്നെ എന്താ BP തലയ്ക്ക് പിടിച്ചതാണെന്നും ഒക്കെ, ഇങ്ങനെ BP കൂടി തലയ്ക്ക് പിടിച്ച് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും പ്രതീക്ഷയൊന്നും വേണ്ട എന്നൊക്കെ ചന്ദ്രബോസ് പറയുമ്പോൾ ശാലിനിക്ക് ദേഷ്യം വന്ന് ചന്ദ്രബോസിനെ ഒത്തിരി വാൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഡോക്ടർ ഇറങ്ങി വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, BP high ആയതാണ്, വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതെന്തായാലും ആ BP high ആയതിന്റെ ആ ബ്ലീഡിംഗ് ആണ് ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രബോസ് ഇശ്ശേ ഇതെന്താ. അപ്പോൾ പെട്ടെന്ന് ശാലിനി നോക്കുമ്പോൾ ഓ അല്ല ഇത് രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർക്കുകയായിരുന്നു എന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അപ്പോൾ ആ നമ്മുടെ പേടിക്കാനുള്ള സീരീസിന്റെ സ്റ്റേജ് കഴിഞ്ഞതുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട് ഇനിയിപ്പോൾ കുഴപ്പമില്ലല്ലോ കുഞ്ഞേച്ചി എന്ന്. അപ്പോൾ നമ്മുടെ പിന്നെ കളക്ടറുടെ സ്റ്റാഫ് അനുപല്ലവി പറയുന്നുണ്ട്, മാഡം എന്നാൽ പിന്നെ നമുക്ക് ആ ചാരിറ്റബിളിന്റെ കല്യാണത്തിൽ പങ്കെടുക്കാം, അത് ഇപ്പം ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്. അങ്ങനെ ശാലിനി പങ്കെടുക്കാനായിട്ട് കളക്ടറുടെ വാഹനത്തിൽ വീണ്ടും അവർ മറ്റേ കല്യാണത്തിന്റെ സമൂഹ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിലേക്കായിട്ട് യാത്ര തിരിച്ചു. അതേസമയം നമ്മുടെ സുസ്മിത മേയറാണല്ലോ. അപ്പം സുസ്മിത അവിടെ കല്യാണത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. സുസ്മിത എത്തുമ്പോൾ സംഘാടകരെല്ലാം ഇങ്ങനെ ഹാരവും ബൊക്കെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് സ്വീകരിക്കാൻ വേണ്ടി. അപ്പോൾ സുസ്മിത ഓടിച്ചെന്ന് അവരുടെ അടുത്ത് ചെന്ന് സംസാരിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോഴേ എന്നിട്ട് ഈ സംഘാടകർ പറയുന്നുണ്ട്, ഒരു പാവം കുട്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ആളാണെന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത വിചാരിക്കുന്നുണ്ട് സുസ്മിതയാണ് പറയുന്നതെന്ന്, പക്ഷേ അവർ പറയുന്നത് ശാലിനിയായിരുന്നു. എന്നിട്ട് അപ്പോൾ സുസ്മിത നേരെ ചെന്ന് ഓടിച്ചെന്ന് സംഘാടകരുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് പറയാം, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ എത്തിയല്ലോ, ഇനിയിപ്പോൾ ഇട്ടോളൂ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കളക്ടറുടെ വാഹനം വരുന്നത് കണ്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി നമ്മുടെ ശാലിനിക്ക് പൂമാലയും ഇട്ട് ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം സുസ്മിത കണ്ട് സുസ്മിതയ്ക്ക് നന്നായിട്ട് അരിശവും വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സുസ്മിത ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ശാലിനി പുറത്തിറങ്ങി വന്ന് എല്ലാവരും ഇങ്ങനെ അഭിവാദ്യമൊക്കെ ചെയ്തിട്ട് നേരെ സുസ്മിതയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ടോ, നീ ഇപ്പോഴും ഉണ്ടല്ലേ എന്ന് പറഞ്ഞ് അവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ചെറിയ പഴയ കണക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുകയാണ്. എന്നിട്ട് പരസ്പരമാണ്, പക്ഷേ ആരും കേൾക്കുന്നില്ല. എന്നിട്ട് പറയുകയാണ്, നിനക്കിപ്പോൾ കളിച്ച് കളിച്ച് നീ വന്നിട്ട് ഇപ്പം എൻ്റെ വിഷ്ണുവേട്ടൻ്റെ ഹോട്ടലിൽ കയറിയാണ് കളിച്ചിരിക്കുന്നല്ലേ, ഒറ്റ രാത്രി കൊണ്ട് എങ്ങനെയാടി അത് പുറമ്പോക്കായത്, സർക്കാർ ഭൂമിയായി കണ്ടുകെട്ടിയതെന്നൊക്കെ നമ്മുടെ ശാലിനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ശാലിനി അത് ഞാൻ നീ എന്തൊക്കെ ചെയ്താലും നീ എവിടെ കയറി കളിച്ചാലും ശാലിനിക്കൊപ്പം എത്തിയിട്ടില്ല, അത് പദവിയിലായാലും അല്ലാതെ ഒരു വ്യക്തിപരമായി നോക്കിയാൽ പോലും എന്നൊക്കെ പറഞ്ഞ് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ സുസ്മിതയ്ക്ക് ചെറിയൊരു ഉൾഭയമൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സുസ്മിത ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ശാലിനിയെ വളരെ ആർഭാടമായി സ്വീകരിച്ചുകൊണ്ട് പിന്നെ സംഘാടകരെല്ലാവരും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രബോസ് പെട്ടെന്ന് സുസ്മിതയോട് ചെന്ന് എന്തോ പിറുപിറുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അനുപല്ലവി, നമ്മുടെ PS, അതായത് പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടല്ലോ കളക്ടറുടെ, അവർ ചെന്ന് ശാലിനിയെ വിളിച്ചിട്ടുണ്ട്, മാഡം അതേ നോക്കൂ, മാഡത്തിന് പ്രൊട്ടക്ഷൻ വന്നയാളാണ്, നമുക്ക് വിളിച്ചാൽ എന്താ എന്ന് കേൾക്കുമ്പം നമ്മുടെ ശാലിനി തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോഴും അവിടെ ചെറുതായിട്ട് പിറുപിറുക്കുന്നുണ്ട്, രണ്ടുപേരും കൂടെ നിന്ന് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി പറയുന്നത്, വേണ്ട അനുപല്ലവി, ഇനി ആ പാപം കൂടെ വെച്ച് കെട്ടണ്ട, അവർ ചെയ്യുന്നതെല്ലാം വളരെ പാപങ്ങളാണ്, അപ്പോൾ അത് തന്നെ അവർ വീണ്ടും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ, നമുക്കായിട്ടത് മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഇവരങ്ങ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചന്ദ്രബോസും സുസ്മിതയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ചിറ്റപ്പ ഞാനിനി എന്താ ചെയ്യുക, എനിക്കൊരു സമാധാനം ഇല്ലല്ലോ എന്ന്. അങ്ങനെ ഇങ്ങനെ പറയും, നീ എന്തായാലും ഒരു ഓട്ടോറിക്ഷയാണോ വിഷ്ണുവിനെയും ശാലിനിയും സത്യഭാമയും മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ജീവിക്കാൻ എന്നൊക്കെ നമ്മുടെ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വഴിയിൽ നടന്ന സംഭവങ്ങളും സത്യഭാമ വീണ് കിടന്നതും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടതൊക്കെ എല്ലാം പറയുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നിനക്കൊന്ന് സന്തോഷിക്കാമല്ലോ. ഓ ഞാൻ സന്തോഷിച്ചേനെ ആ തള്ള ചത്തെന്നറിഞ്ഞിരുന്നെങ്കിലെന്ന് സുസ്മിതയും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സുഖമില്ലാത്തതാണ്, അവിടെ കിടപ്പുണ്ട് എന്നൊക്കെ എല്ലാം ചന്ദ്രബോസ് പറഞ്ഞതിന് ശേഷം അടുത്തത് പിന്നെ വരുന്നത് സംഘാടകർ വീണ്ടും ബൊക്കയും പിന്നെ പൂമാലയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പറയാം, നിന്നെ സ്വീകരിക്കാൻ എത്തിയല്ലോ എന്ന്. പക്ഷേ ശരിക്കും അത് വേറൊരു സരോജം എന്ന് പറയുന്നത് നമുക്കറിയായിരിക്കും, രോഹിത്തിൻ്റെ അമ്മയ്ക്ക് പത്മിനിക്കൊപ്പം അവിടെ വീട്ടിൽ നമ്മുടെ സുസ്മിത അടിക്കാനൊക്കെ ഉണ്ടായിരുന്ന, ജയിലിലൊക്കെ ഒരുമിച്ചവരുണ്ടായിരുന്നൊരു സരോജമാണ്. ആ സരോജം അവിടുത്തെ നഗരസഭാ പ്രതിപക്ഷ നേതാവാണ്. അവരാണ് എത്തിയിരിക്കുന്നത്. അവരെ സ്വീകരിക്കാനാണ് സംഘാടകർ ഓടിയെത്തിയത്. അപ്പോൾ അവരെയും സ്വീകരിച്ച് പൂമാലയിട്ട് കൊണ്ടുപോകുമ്പോൾ അവരിങ്ങനെ കാണുന്നുണ്ട്, ഓ സുസ്മിത നീയേ ഇവിടെ, നീയും ഞാനുമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരും സുസ്മിതയെ ഒന്ന് വിരട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് സുസ്മിത ഒന്ന് വരണ്ട് നിൽക്കുന്നതായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ഭാഗം അവസാനിച്ച് തന്നിരിക്കുന്നത്. എന്തായാലും വിഷ്ണു ശാലിനി ഇനിയും കണ്ടുമുട്ടാൻ എത്ര ദിവസം എടുക്കുന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇന്നെന്തായാലും നാളത്തെ ഇതിലെ കണ്ടുമുട്ടിയിട്ടില്ല. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണം, പിന്നെ ലൈക്ക് തരണം, കമൻറ്റ് തരണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.